അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലിർരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ആകാശ ഭൂമികളെ സംവിധാനിച്ചവൻ, അവൻ സംവിധാനിച്ച നിയമമാണ് ഇൽമുൽ ഫറായിൽ, അനന്തരാവകാശ നിയമമെന്നുള്ളത്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ സ്വത്ത് എങ്ങനെയാണ് വീതിക്കേണ്ടത് എന്ന് ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചവൻ്റെ നിയമമാണ്. പക്ഷെ പലപ്പോഴും മുസ്ലിമീങ്ങളിൽ തന്നെ ആ വിഷയത്തിൽ പലരും അജ്ഞരാണ്. ഓരോരുത്തരും അവരുടെ ഇഷ്ടപ്രകാരമാണ് സ്വത്ത് വീതിക്കാറുള്ളത്. മറ്റേത് വിഷയങ്ങളിലും മതപരമായ നിർദ്ദേശങ്ങൾ ചോദിക്കാറുണ്ട്, പഠിക്കാറുണ്ട്. എന്നാൽ ഇത് എങ്ങനെയെങ്കിലും ആകട്ടെ എന്ന രൂപത്തിലാണ് വീതിക്കാറുള്ളത്. ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളിൽ കൃത്യമായിക്കൊണ്ട് ഓരോരുത്തർക്കും എങ്ങനെയാണ് സ്വത്ത് വീതിക്കേണ്ടത് എന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ വിഷയത്തിലുള്ള ഒരു ആരോപണം ഇസ്ലാം സ്ത്രീയുടെ സ്വത്ത് വെട്ടിക്കുറച്ചിരിക്കുന്നു എന്നതാണ്. പെണ്ണിൻ്റെ സ്വത്ത് വെട്ടിക്കുറച്ചിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്ന സാഹചര്യത്തിൽ അന്ന് അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന അനന്തരാവകാശ നിയമമെന്നുള്ളത്, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ മൂത്ത മകനിലേക്കാണ് സ്വത്ത് പോവുക. ചെറിയ ആൺകുട്ടികൾക്കും സ്വത്ത് ലഭിക്കില്ല, പെൺകുട്ടികൾക്കും സ്വത്ത് ലഭിക്കില്ല. മാത്രവുമല്ല, സ്ത്രീ അന്നൊരു സ്വത്താണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഭാര്യ, അവരുടെ സ്വർണവും ആ സ്ത്രീയും അത് മൂത്ത മകനിലേക്കെത്തും. അങ്ങനെ പെണ്ണിനെ തന്നെ സ്വത്തായി കണ്ടിരുന്നൊരു കാലഘട്ടം. മാത്രവുമല്ല, മുതിർന്ന മക്കളിലേക്കാണ് അന്ന് സ്വത്ത് പോയിരുന്നത്. അതിനവർ ന്യായം കണ്ടെത്തിയിരുന്നത് യുദ്ധം ചെയ്യാത്തവർക്ക് എന്തിനാണ് സ്വത്ത് എന്നതായിരുന്നു. പെണ്ണിന് സ്വത്ത് നൽകാതെ പെണ്ണിനെ തന്നെ സ്വത്തായി കണ്ടിരുന്ന, അങ്ങനെ കൈമാറ്റം ചെയ്തിരുന്നൊരു കാലഘട്ടത്തിൽ സ്ത്രീകളുടെ ഹക്കിനു വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ആദർശമാണ് ഇസ്ലാം. മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു തആല അൻഹു ഉഹുദിൽ രക്തസാക്ഷിയായി.
രണ്ട് പെൺമക്കളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. സ്വത്ത് അവരുടെ സഹോദരന്മാർ കൈവശപ്പെടുത്തി. സഅദ് റളിയല്ലാഹു തന്റെ ഭാര്യ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിലേക്ക് വന്ന് പരാതി പറഞ്ഞു. സഹോദരന്മാരെ വിളിപ്പിച്ചു. അവരുടെ ന്യായം, യുദ്ധം ചെയ്യാത്ത, കുതിരപ്പുറത്ത് കയറാനറിയാത്ത, കുന്തം ഉപയോഗിക്കാൻ കഴിയാത്ത ഈ പെൺകുട്ടികൾക്ക് എന്തിനാണ് സ്വത്ത്? ഫനസലത്ത്, ആ സമയത്ത് അള്ളാഹു ആയത്തിറക്കി. സ്ത്രീകൾക്ക് എന്തിനാണ് സ്വത്ത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ ആയത്തിറക്കി, വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ. സ്ത്രീകൾക്ക് അവരുടെ മാതാപിതാക്കളിൽ, അവരുടെ ഉറ്റവരിലുള്ള സ്വത്തിൽ ഓഹരിയുണ്ട്, അവർക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്വത്ത് ആ പെൺകുട്ടികളിലേക്ക് മടക്കി നൽകണം എന്ന് പരിശുദ്ധ ഖുർആനിലെ ആയത്തിറങ്ങുകയാണ്. അപ്പോൾ സ്ത്രീയുടെ പകുതിയാണോ പുരുഷന്? അനന്തരാവകാശ നിയമത്തിൽ മകനെയും മകളെയും എടുക്കുമ്പോൾ ഒരാൾ മരണപ്പെട്ടു, മകനുമുണ്ട് മകളുമുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മകനും മകളുമാകുമ്പോൾ മകൻ്റെ പകുതിയാണ് മകൾക്ക് ലഭിക്കുക. ആൺകുട്ടിയും പെൺകുട്ടിയുമാണ് അയാൾ വിട്ടേച്ചു പോയിട്ടുള്ളത്. ആ സാഹചര്യത്തിലാണ് പെണ്ണിന് പകുതി വരുന്നത്. ആ പെൺകുട്ടി ഈ ആൺകുട്ടിയുടെ പെങ്ങളാണ്. ആ പെങ്ങളുടെ ഉത്തരവാദിത്തം, സാമ്പത്തികമായ ഉത്തരവാദിത്തം ആ ആണിനുണ്ട്. ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പണം അവൾക്ക് എടുത്തു വെക്കാം, അവളുടെ ആവശ്യങ്ങൾക്ക് അതിനുപയോഗിക്കാം. സാമ്പത്തികമായ ബാധ്യത ഇസ്ലാം ആ പെൺകുട്ടിയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നില്ല. ആ ഉത്തരവാദിത്തം ആങ്ങളയുടെ കൈകളിലാണ് അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത്. ഇനി അനന്തരാവകാശ നിയമത്തിൽ തന്നെ നാല് സന്ദർഭങ്ങളിലാണ്, നാല് മസ്അലകളിലാണ് പുരുഷന് സ്ത്രീയുടെ ഇരട്ടി ഓഹരി വരുന്നത്. സ്ത്രീ എന്ന് പറഞ്ഞാൽ മകൾ മാത്രമല്ലല്ലോ, ഉമ്മയുണ്ട്, സഹോദരിമാരുണ്ട്, മകൻ്റെ മകളുണ്ട്. ഇതെല്ലാം അനന്തര അവകാശവുമായി ബന്ധപ്പെട്ട് വരുന്ന സ്ത്രീകളാണ്. ആണിനും പെണ്ണിനും തുല്യമായി ലഭിക്കുന്ന എട്ടിലധികം സന്ദർഭങ്ങളുണ്ട്. പുരുഷന്റെ പകുതി ലഭിക്കുന്നത് നാലാണ് എങ്കിൽ ആണിനും പെണ്ണിനും തുല്യമായി സ്വത്ത് വീതിക്കപ്പെടുന്ന എട്ട് സന്ദർഭങ്ങൾ അനന്തരാവകാശ നിയമങ്ങളിലുണ്ട്. പുരുഷനേക്കാൾ അധികം സ്ത്രീകൾക്ക് ലഭിക്കുന്ന പത്ത് സന്ദർഭങ്ങളുണ്ട്.
സ്ത്രീയാണെങ്കിൽ സ്വത്ത് ലഭിക്കും, അതേ സ്ഥാനത്ത് അതേ ദർജയിലുള്ള പുരുഷൻ വന്നാൽ സ്വത്ത് ലഭിക്കുകയുമില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളും അനന്തരാവകാശ നിയമത്തിലുണ്ട്. ഇപ്പോൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ടാണ് ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങൾ അള്ളാഹു തആല നമുക്കറിയിച്ചു നൽകിയിട്ടുള്ളത്. അല്ലാതെ അനന്തരാവകാശത്തിൽ മുഴുവൻ പെണ്ണിന് പകുതിയേ ഉള്ളൂ എന്നതല്ല. പെണ്ണിന് പകുതി വരുന്ന സന്ദർഭങ്ങളുണ്ട്, പെണ്ണിന് തുല്യമായി വരുന്ന സന്ദർഭങ്ങളുണ്ട്, പുരുഷനേക്കാൾ അധികം പെണ്ണിന് വരുന്ന സന്ദർഭങ്ങളുണ്ട്. പെണ്ണാണെങ്കിൽ ലഭിക്കും, ആ സ്ഥാനത്തൊരാണാണെങ്കിൽ ലഭിക്കാത്ത മസ്അലകളും അനന്തരാവകാശ നിയമങ്ങളിലുണ്ട്. സ്വത്ത് ലഭിക്കുന്നത് മൂന്ന് ബന്ധങ്ങളിലൂടെയാണ്. ഒന്നാമത്തെ ബന്ധമെന്നുള്ളത് കുടുംബ ബന്ധമാണ്. കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ ഉപ്പ, ഉമ്മ, മകൻ, മകൾ, സഹോദരന്മാർ, ഉപ്പയുടെ ഉപ്പ, ഉപ്പയുടെ ഉമ്മ, അങ്ങനെ നമ്മൾ കുടുംബമായി കാണുന്ന കുടുംബ ബന്ധം. അങ്ങനെ സ്വത്ത് ലഭിക്കുന്നത്, സ്വത്ത് നമ്മളിലേക്ക് വരും. മറ്റൊന്ന് വിവാഹബന്ധമാണ്. വിവാഹത്തിലൂടെ ഉണ്ടായ ബന്ധം, നിക്കാഹിലൂടെ ഉണ്ടായ ബന്ധം, ഭാര്യ ഭർത്താവ്, സൗജ് സൗജ, ഇതാണ് വിവാഹത്തിലൂടെ നമുക്ക് സ്വത്ത് ലഭിക്കുന്ന ബന്ധമെന്നുള്ളത്. മറ്റൊന്ന് അടിമമോചനത്തിലൂടെയുള്ള ബന്ധമാണ്. അവിടെ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു യജമാനൻ മരിച്ചു, അയാളുടെ സ്വത്തിന് മറ്റു അവകാശികളില്ല എങ്കിൽ അയാളുടെ അടിമയിലേക്ക് ആ യജമാനന്റെ സ്വത്തിൻ്റെ അവകാശം കടന്നു വരും. ഏറ്റവും താഴെ ശ്രേണിയിലുള്ള ഒരു അടിമയിലേക്ക് പോലും ഉടമയുടെ സ്വത്തിൻ്റെ അവകാശം കടന്നു വരുന്നു എന്നതാണ് ഇസ്ലാമിക നിയമങ്ങൾ പഠിപ്പിക്കുന്നത്. അതിൽ ബന്ധങ്ങൾ മൂന്ന് രൂപത്തിലാണ്. ഒന്ന് ഉസൂൽ എന്ന് പറയും. അവർ കാരണമാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പയുടെ ഉപ്പ, അങ്ങനെ മുകളിലേക്കുള്ള ബന്ധങ്ങൾ. അവരാണ് നമ്മുടെ അസ്ല്, അവരിലൂടെയാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് എത്തിയത്. മറ്റൊന്ന് ഫുറുവാണ്, നമ്മളിലൂടെ ഉണ്ടായ നമ്മുടെ താഴേക്കുള്ളവർ, നമ്മുടെ മകൻ, നമ്മുടെ മകൾ, നമ്മുടെ മകൻ്റെ മകൻ, മകൻ്റെ മകൾ, അങ്ങനെ താഴേക്കുള്ള ബന്ധം. മൂന്നാമത്തൊരു ബന്ധമെന്നുള്ളത് ഹവാഷി എന്ന് പറയും, അഥവാ ഉസൂലു വഴി നമുക്കുണ്ടായ ബന്ധുക്കൾ, ഉപ്പയുടെ സഹോദരന്മാർ, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സഹോദരിമാർ. ഇതിൽ നമ്മുടെ ഫുറൂയിൽ ഒരു മകൻ വരികയാണെങ്കിൽ, ഒരു ആൺകുട്ടി വരികയാണെങ്കിൽ, പിന്നീട് ഫുറൂയിൽ നമ്മുടെ ഹവാശിയിലേക്ക്, നമ്മുടെ സഹോദരന്മാരിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പയുടെ സഹോദരന്മാരിലേക്കോ അവരിലേക്ക് ആരിലേക്കും സ്വത്ത് പോകില്ല. പിന്നെ താഴേക്ക് മാത്രമാണ് ആ സ്വത്ത് പോവുക.
പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു പ്രശ്നം, ഇതാ പെൺകുട്ടികളാണ്, അതുകൊണ്ട് സഹോദരന്മാരിലേക്ക് സ്വത്ത് പോകുന്നതാണ്. പെൺകുട്ടികളായതുകൊണ്ട് മാത്രം സഹോദരന്മാരിലേക്ക് സ്വത്ത് പോകില്ല. പെൺകുട്ടികൾ മാത്രമാണ് ഒരാൾക്കുള്ളത്, പക്ഷേ അയാൾ മരണപ്പെടുമ്പോൾ ഉപ്പ ജീവിച്ചിരിപ്പുണ്ട്, സഹോദരന്മാരിലേക്ക് സ്വത്ത് പോകില്ല. അയാളുടെ ഒരു മകൻ്റെ മകൻ ജീവിച്ചിരിപ്പുണ്ട്, സഹോദരന്മാരിലേക്ക് സ്വത്ത് പോവുകയില്ല. അവരൊക്കെ മഹ്ജൂബുകളാവും, തടയപ്പെടും. ഇപ്പം അസബക്കാരില്ലാത്തൊരു സാഹചര്യം, അത്തരം സാഹചര്യങ്ങളിൽ മാത്രമാണ് സഹോദരന്മാരിലേക്ക് സ്വത്ത് പോവുക. ഇത് ഓരോന്നും, ഒരാൾ മരണപ്പെട്ടു, ഭാര്യ ഗർഭിണിയാണ്, ആ സ്വത്ത് എങ്ങനെ വീതിക്കണം? ഇസ്ലാമിക നിയമങ്ങളിലുണ്ട്. പ്രസവിച്ചപ്പോൾ ഇരട്ടക്കുട്ടിയാണ്, ഒന്നാണും ഒന്ന് പെണ്ണും, എങ്ങനെ സ്വത്ത് വീതിക്കണം? ഇസ്ലാമിക നിയമങ്ങളിലുണ്ട്. ഹുൻസയാണ്, ആണുമല്ല പെണ്ണുമല്ല, ഹുൻസ എന്ന് പറയുന്ന വിഭാഗം അതിൽപ്പെട്ടതാണ്. എങ്ങനെ സ്വത്ത് വീതിക്കണം? ഇത് ഇസ്ലാമിക നിയമങ്ങളിലുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ മസാലകളെല്ലാം നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ടു, അയാളുടെ ഒരു മകൻ ചെറുപ്പത്തിലെ നാട് വിട്ടുപോയതാണ്, ഒരുപാട് കാലായി, സ്വത്ത് വീതിച്ചു, പത്ത് കൊല്ലം കഴിഞ്ഞ് ഇരുപത് കൊല്ലം കഴിഞ്ഞാണ് അയാൾ തിരിച്ചു വരുന്നത്. എന്താണ് ആ സ്വത്തിൽ ചെയ്യേണ്ടത്? ഇതൊന്നും പഠിപ്പിക്കപ്പെടാതെ വിട്ടുപോയവരല്ല നമ്മൾ. ഇസ്ലാമിക ശരീഅത്തിൽ അനന്തരാവകാശ നിയമത്തിൻ്റെ നൂറിൽ നൂറും പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അതിലൊരു സംശയത്തിൻ്റെ ആവശ്യമില്ല. അത്രയും കൃത്യമായി പഠിപ്പിക്കപ്പെട്ട വിഷയമാണിത്. അപ്പോൾ സഹോദരന്മാരിലേക്ക് സ്വത്ത് വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് അവർക്ക് നൽകണം. ഒരു മകൻ നോക്കിയില്ല ബാപ്പാനെ, അതുകൊണ്ട് മകന് ഞാൻ സ്വത്ത് കൊടുക്കൂല, അത് പറയാൻ പറ്റൂല. അത് മകൻ്റെ ഹക്കാണ്, മകനിലേക്കെത്തും. ബാപ്പാനെ നോക്കാത്തതിന് അത് പടച്ചോൻ പരലോകത്ത് കൊടുത്തോളൂ. ഒരു മകൻ നന്നായി നോക്കി, അതുകൊണ്ട് എൻ്റെ സ്വത്തിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ ആ മകന് കൊടുക്കുന്നു, അവനോട് പ്രത്യേക സ്നേഹം. ബാപ്പാനെ നോക്കിയതിനല്ല പരലോകത്ത് ആ മകന് പ്രതിഫലം കൊടുക്കും. ആ നോക്കിയത് കൊണ്ട് സ്വത്തിൽ ഒരു രൂപ കൂടുതൽ അധികമായി നൽകാൻ പാടില്ല. ഓരോരുത്തർക്കും അള്ള കണക്കാക്കിയ ഹക്കുണ്ട്, ആ ഹക്കാണ് വീതിച്ചു നൽകേണ്ടത്. ഇന്നല്ലാഹ ഖദ് അഅതാ കുല്ലദീ ഹഖിൻ ഹഖ. അള്ളാഹു ഓരോരുത്തർക്കും അവർക്കുള്ള ഹക്ക് അള്ള തീരുമാനിച്ചിട്ടുണ്ട്, അത് ആ രൂപത്തിൽ നൽകണം. വലാ വസിയ്യത ലിവാരിസിൻ, അനന്തരാവകാശികൾക്ക് നിങ്ങൾ വസിയ്യത്ത് നൽകരുത്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ അനന്തരാവകാശികൾക്കാണ്. മരിച്ചാൽ എൻ്റെ മോനിത്ര, മോൾക്കിത്ര, ചെറിയ മോനിത്ര, വസിയ്യത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അനന്തരാവകാശികൾക്ക് വസിയ്യത്തില്ല. ഒരാൾ മരിച്ചാൽ മകന് സ്വത്ത് കിട്ടും, അയാളുടെ മകൾക്ക് സ്വത്ത് കിട്ടും. ഇപ്പൊ മകനുള്ളതല്ല വസിയ്യത്ത്, മകൾക്കുള്ളതല്ല വസിയ്യത്ത്, അനന്തര സ്വത്ത് ലഭിക്കാത്തവർക്കാണ് വസിയ്യത്തുള്ളത്. ഇനി ആർക്കെങ്കിലും അനന്തര സ്വത്ത് അയാൾ മരണപ്പെട്ടാൽ ലഭിക്കുമെങ്കിൽ അത് തടയാൻ വല്ല വഴികളും എടുത്തു കഴിഞ്ഞാൽ അത് ദുൽമാണ്. ഒരാൾക്ക് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, ആൺകുട്ടിയില്ല, ഉപ്പയില്ല, അസബക്കാരാരുമില്ല എങ്കിൽ സഹോദരന്മാരിലേക്ക് സ്വത്ത് പോകും. ഇയാൾ മരിക്കണതിന് മുന്നേ എഴുതി വെക്കാണ്, ഞാൻ മരിച്ചാൽ മുഴുവൻ എൻ്റെ പെൺകുട്ടികൾക്ക് കിട്ടണം. അത് ദുൽമാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന റജുല ലയഅമലു ബിഅമലി അഹ്ലിൽ ഖൈർ സബ്ഈന സന. ഒരാൾ എഴുപത് കൊല്ലം ഖൈറിൻ്റെ അഹ്ലുകാരുടെ പ്രവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കും, നന്മ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ മരണാസന്നമായി നിൽക്കുന്ന സമയത്ത് അയാളൊരു വസിയ്യത്ത് ചെയ്യുന്നു. ആ വസിയ്യത്തിൽ ചതിയുണ്ട്. ഫയദ്ഖുലുന്നാർ, ആ വസിയ്യത്ത് കൊണ്ട് ആ മനുഷ്യൻ നരകത്തിൽ പ്രവേശിക്കും. ഒരാളുടെ ഹക്ക് തടയാൻ നമുക്ക് അധികാരമില്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഈ വിഷയം നമ്മൾ മനസ്സിലാക്കുകയും, ഇത് ആകാശഭൂമികളെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ തീരുമാനമാണ്. അപ്പൊ അനന്തരാവകാശം വീതിക്കുന്നതിന് മുന്നേ അതറിയുന്ന ആളുകളോടൊന്ന് ചോദിച്ച്, ഇൽമുൽ ഫറായിദ് പഠിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കും. എങ്ങനെയാണ് സ്വത്ത് വീതിക്കേണ്ടത്, എങ്ങനെയാണ് അത്, ഇത് നീതിപൂർവം ഞാൻ എൻ്റെ സ്വത്ത് വീതിക്കുക, അത് ചോദിച്ച് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അതിൻ്റെ അവകാശികൾക്ക് നൽകാൻ കഴിയുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യണം. പല കുടുംബങ്ങളിലും ബാപ്പാൻ്റെ സ്വത്ത് ഉമ്മ വെച്ചിരിക്കാൻ, ആ സ്വത്ത് മുഴുവൻ ഉമ്മാക്കുള്ളതല്ല, അതിൽ ഉമ്മയേക്കാൾ ഓഹരി മകനാണുള്ളത്, ഉമ്മയേക്കാൾ അവകാശമുള്ളത് മകനാണ്. പെൺകുട്ടിക്ക് അതിൽ അവകാശമുണ്ട്. ആ ഓഹരി അവർക്ക് ലഭിക്കുകയാണെങ്കിൽ അവരുടെ പ്രയാസങ്ങൾ നീങ്ങും. പല അനന്തര സ്വത്തും മൂത്ത മകൻ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന മകൻ അവരിങ്ങനെ കൊണ്ടു നടക്കാൻ പത്തും പതിനഞ്ചും കൊല്ലം മറ്റുള്ളവർ അവർക്ക് അവകാശപ്പെട്ട സമ്പത്ത് ഒറ്റയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ. അതും വീതിക്കുന്നത് നീതിപൂർവമായിരിക്കണം. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്, പത്ത് സെൻറ്റ് നല്ല നാഷണൽ ഹൈവേയുടെ ഭാഗത്താണ്, മറ്റൊന്നോ മറ്റൊന്ന് ആരും നോക്കാത്ത ഒരു ഒഴിഞ്ഞ പറമ്പാണ്. മൂത്ത മകനാ നല്ല ഏറ്റവും കണ്ണായ സ്ഥലം, ആ പത്ത് സെൻറ്റ് മൂത്ത മകനെടുത്തു, ആർക്കും വേണ്ടാത്ത പത്ത് സെൻറ്റ് രണ്ടാമത്തോന് കൊടുത്തു. അവനാണെങ്കിൽ വാശിയോ പിന്നെ ചോദിച്ചു വാങ്ങാനുള്ള അതിനുള്ള തൻ്റെ ഇടം ഒന്നുമില്ല. അത് നീതിയല്ല. മാർക്കറ്റിൽ രണ്ടിനും രണ്ട് വിലയാണ്.
രണ്ടും പത്ത് സെന്റാണ്. ഒന്നിന് നല്ല മൂല്യമുണ്ട്, ഒന്നിന് ചിലപ്പോൾ കോടികൾ കിട്ടും, മറ്റതോ അത് പതിനായിരം ഇരുപതിനായിരത്തിനായിരിക്കും അതിൻ്റെ കച്ചവടം നടക്കുക. രണ്ടും തുല്യമാവുകയില്ല, ആ സമ്പാദ്യം ഹലാലാവുകയില്ല. മാർക്കറ്റ് വില നോക്കി സമ്പത്ത് തുല്യമായി വീതിക്കുന്ന, ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിൽ അനന്തരാവകാശം വീതിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകണം. അത് നമുക്കിങ്ങനെ തോന്നുന്ന രൂപത്തിൽ കണക്ക് കൂട്ടി ഒരു വീതം വെക്കലല്ല അനന്തരാവകാശ നിയമത്തിൽ ഉണ്ടാകേണ്ടത്. ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിൽ അത്തരം വിഷയങ്ങൾ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണത്തിനപ്പുറം നമ്മുടെ കുടുംബത്തെ ഏറ്റവും സുരക്ഷിതമായി നിർത്താൻ നമ്മൾ പരിശ്രമിക്കണം. അതും വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളുടെ മുന്നിൽ ചെന്ന് നമ്മുടെ മക്കൾക്ക് കൈ നീട്ടേണ്ട, നമ്മുടെ ഭാര്യയ്ക്ക് യാചിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത്. പലപ്പോഴും ആളുകൾ സ്വതക്കയുടെ പ്രാധാന്യം പറയും, ദാനധർമ്മത്തിൻ്റെ പ്രാധാന്യം പറയും. അതുപോലെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ മരണപ്പെടുന്ന സമയത്ത് നമ്മുടെ കുടുംബം ഒരു സുരക്ഷിതമായ സാഹചര്യത്തിൽ ഉണ്ടാവുക എന്നുള്ളത്. പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു, നമ്മുടെ ഒരു ആയുസ് അവസാനിക്കുകയാണെങ്കിൽ അവർക്ക് മറ്റൊരാളുടെ മുന്നിൽ പോയി കൈനീട്ടി മറ്റൊരാളോട് യാചിച്ച് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാകരുത്. അവരെ സുരക്ഷിതമായ കരങ്ങളിൽ ആക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുടുംബത്തിന് ചിലവഴിക്കലും പ്രധാനപ്പെട്ടതാണ്. ഇന്നൽ മുസ്ലിമ ഇദാ അൻഫഖ അലാ അഹ്ലി നഫഖതൻ വഹുവ യഹ്തസിബുഹാ കാനത് ലഹു സദഖ. ഒരു മുസ്ലിം തൻ്റെ കുടുംബത്തിന് ചിലവഴിച്ചാൽ, മക്കളുടെ പഠനം, മക്കളുടെ വസ്ത്രം, മക്കളുടെ ഭക്ഷണം, ഭാര്യയുടെ ഭക്ഷണം, കുടുംബത്തിൻ്റെ മറ്റു ആവശ്യങ്ങൾ, ആ ചിലവഴിക്കൽ അതവന് സ്വതക്കയാണ്, അവന് പ്രതിഫലമാണ്. കുടുംബത്തിന് പലപ്പോഴും ചിലവഴിക്കുന്നതിൽ പലർക്കും ഒരു മടിയാണ്. ഒരു ഭാര്യയോട് പറയാണ്, നീ നീ ബാക്കി പൈസ എടുത്തോ, നീ പണം ചെലവഴിക്ക്. അതല്ല, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, അവരുടെ വിഷയത്തിൽ ചിലവഴിക്കുക എന്നത് ദീനാണ്, ദീൻ നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ദീനാറും അൻഫഖ്തഹു ഫീ സബീലില്ലാ. ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചിലവഴിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി ഫീ റഖബ, അടിമമോചനത്തിന് പണം ചിലവഴിക്കുന്നു. മറ്റൊരു മനുഷ്യൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീൻ, ഒരു മിസ്കീനിന് വേണ്ടി ചിലവഴിക്കുന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദിന് ചിലവഴിച്ചു, അടിമമോചനത്തിന് ചിലവഴിച്ചു, അതുപോലെ തന്നെ ഒരു മിസ്കീനിന് വേണ്ടി ചിലവഴിച്ചു. വദീനാറും അൻഫഖ്തഹു അലാ അഹ്ലിക്, നിന്റെ കുടുംബത്തിന് നീ ചിലവഴിച്ചു. അഅ്ളമുഹാ അജ്റൻ അല്ലദീ അൻഫഖ്തുഹാ അലാ അഹ്ലിക്, അതിൽ നിനക്കേറ്റവും പ്രതിഫലമായിട്ടുള്ളത് നിന്റെ കുടുംബത്തിന് ചിലവഴിക്കലാണ്. അടിമമോചനത്തേക്കാൾ, മിസ്കീനിന് ചിലവഴിക്കുന്നതിനേക്കാൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം, ആ ജിഹാദിൻ്റെ മാർഗത്തിലുള്ള ചിലവഴിക്കലിനേക്കാൾ നിന്റെ അഹ്ലിനു വേണ്ടി, നിന്റെ കുടുംബത്തിനു വേണ്ടി ചിലവഴിക്കൽ പുണ്യകരമാണ്. നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആ ഫ്രൂട്ട്സും ഭക്ഷണ സാധനങ്ങളും അത് ഭൗതികമായൊരു കാര്യം മാത്രമല്ല, അതിനപ്പുറത്ത് ഇത് നാളെ പരലോകത്ത് നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന വിഷയം കൂടെയാണ്. പലപ്പോഴും മറ്റു ഉത്തരവാദിത്തങ്ങളിൽ നിന്നെല്ലാം മാറി ചില പള്ളികളിൽ ഇങ്ങനെ കൂടി നിൽക്കുന്ന ആളുകൾ, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായി വരുന്നു. ബാധ്യതകൾ ഏൽക്കുന്നില്ല, കുടുംബത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറയിൽ ഒറ്റക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നബുവത്തിന്റെ തുടക്കം മുതൽ പിന്നീടുള്ള ഇരുപത്തിമൂന്ന് വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹിറയിൽ പോയി ഒരു മാസക്കാലം താമസിച്ചോ? ഒരു മാസം ഞാനിതാ മുഴുവൻ ഇബാദത്തിന് മാറ്റിവെക്കാണ്, കുടുംബമില്ല, ഭാര്യയില്ല, മക്കളില്ല, ഒന്നുമില്ല, ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് പറഞ്ഞ് മാറി നിന്നോ? അസ്ഹാബ് സുഫ ഉണ്ടായിരുന്നു റസൂലുള്ളാഹിയുടെ പള്ളിയിൽ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നവരാണ്. സമ്പാദ്യമില്ല അവരുടെ കൈകളിൽ, പട്ടിണിപ്പാവങ്ങളായിരുന്നു. മദീനയിലുണ്ടായിരുന്ന പണക്കാർ അവരുടെ കൈകളിലുള്ള ഭക്ഷണത്തിൻ്റെ മിച്ചം അവർ പള്ളിയിൽ വന്നു കൊടുക്കും, അവരത് കഴിക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തന്റെ ഭരണകാലഘട്ടത്തിലും അവർ പള്ളിയിലുണ്ടായിരുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു തന്നെ അവരെ വിളിച്ചു, രാജ്യം വിശാലമായിട്ടുണ്ട്, രാജ്യം വിശാലമായിട്ടുണ്ട്, വ്യത്യസ്തങ്ങളായ തൊഴിലിടങ്ങൾ, ജോലി സംവിധാനങ്ങൾ എല്ലാമായിട്ടുണ്ട്. ഇനി പള്ളിയിലുള്ള ഇരുത്തല്ല, ഇബാദത്തുകൾ ഇബാദത്തിന്റെ സമയത്ത് ഇബാദത്ത് ചെയ്യണം, മറ്റുള്ള സമയങ്ങളിൽ അധ്വാനിക്കണം. അധ്വാനിക്കാൻ, ജോലി ചെയ്യാൻ അവരെ പറഞ്ഞയച്ചു.
അധ്വാനിക്കണം, തൊഴിൽ ചെയ്യണം. ഏത് തൊഴിലും മാന്യമാണ്, ഏത് തൊഴിലും മാന്യമാണ്. ഇസ്ലാം അനുവദിച്ച ഏത് തൊഴിലും അത് മാന്യമാണ്. വഴിയോരത്ത് കരിക്ക് ചെത്തി കൊടുക്കുന്ന മനുഷ്യന്മാരില്ലേ? നല്ല വെയിലത്ത് ആളുകളിങ്ങനെ വാഹനം നിർത്തുമ്പോൾ അവരത് ചെത്തി അത് കൊടുത്ത് ഒരു പത്ത് രൂപ അത്രേ കിട്ടുള്ളൂ. ലോറി അതിങ്ങനെ പോകുന്ന സമയത്ത് അതിൻ്റെ ഗ്രീസ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ട്. ആ വാഹനത്തിൻ്റെ അടിയിൽ കയറി അങ്ങനെ അതവർ ചെയ്ത് ഒരു പത്ത് രൂപ, ഒരു ഇരുപത് രൂപ, ഒരു കുറഞ്ഞ രൂപയാണ് ഒരു ദിവസം കിട്ടുക. മാന്യമാണ്, മോഷ്ടിക്കുന്നില്ലല്ലോ, പിടിച്ചു പറിക്കുന്നില്ലല്ലോ, കളവ് പറയുന്നില്ലല്ലോ, അധ്വാനിക്കുകയാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഏത് തൊഴിലാണെങ്കിലും അത് മാന്യമാണ്. തൊഴിൽ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകണം, അധ്വാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. എന്നാൽ ഇബാദത്തുകളുടെ സമയത്ത് ഇബാദത്തുകളിൽ ഉണ്ടാവുകയും വേണം. അല്ലാതെ ബാധ്യതകളിൽ നിന്നൊക്കെ മാറി ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന പണം, ചിലരങ്ങനെയാണ്, കല്യാണത്തിൻ്റെ സമയത്ത് തന്നെ ഒരു വലിയൊരു സംഖ്യ പറഞ്ഞു വെക്കും. എന്നിട്ട് ആ പണം കൊണ്ടാണ് അവൻ ജോലി അന്വേഷിക്കുന്നത്. സ്ത്രീധനത്തിൻ്റെ മറ്റൊരു കോലാണ് ഇപ്പോൾ വീട് വെക്കുന്ന സമയത്ത് ഇവൻ്റെ വീടിൻ്റെ ഫ്രിഡ്ജും അവിടെയുള്ള ഫർണിച്ചറും അവിടെയുള്ള ബാക്കി എല്ലാ സാധനവും ഭാര്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. ആരാണ് ഇത് അവരുടെ മേൽ ഉടമപ്പെടുത്തിയത്? നമുക്കൊരു ഇണയെ നൽകിയതിൻ്റെ പേരിൽ അവൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ആ പാവപ്പെട്ട മനുഷ്യൻ്റെ മേൽ ആരാണ് ഉടമപ്പെടുത്തിയത്? മറ്റൊരാളുടെ സമ്പത്തും ആഗ്രഹിക്കാതെ, മറ്റൊരാളിൽ നിന്നും ഒന്നും ആഗ്രഹിക്കാതെ അധ്വാനിച്ച് തൊഴിൽ ചെയ്ത് ഏറ്റവും മാന്യമായി കുടുംബത്തെ പോറ്റാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കണം. നമ്മുടെ ഒരു മരണത്തിന് ശേഷം മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്ന, മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടി വരുന്നൊരു സാഹചര്യം നമ്മുടെ ഭാര്യക്കോ നമ്മുടെ മക്കൾക്കോ ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അത്തരമൊരു സാഹചര്യങ്ങളിലേക്ക് പോകരുത്. അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷിതമായ സാഹചര്യം അവർക്കൊരുക്കാൻ നമ്മുടെ ഭാഗത്തുനിന്ന് പരിശ്രമങ്ങൾ ഉണ്ടാകണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.